എൻ്റെ ഈ മുഖത്തെ കറുപ്പ് ഇത് തലയിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡൈ ഉണ്ടാവില്ല. ഡൈയൊന്നും ചെയ്യുന്നില്ല, കുറേ നരക്കട്ടെ. അപ്പോൾ ഡൈയുടെയും തലയുടെയും തേങ്ങയുടെയും മാങ്ങയുടെയും കാര്യം പറയാനല്ല വന്നത്, കാര്യം പറയാൻ കുറച്ച് 2-3 ആഴ്ചയായി ഇതിങ്ങനെ ചെയ്യണോ പറയണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. നമ്മളൊരിക്കലും ഈ ഒരു കാര്യം പറയുന്നുണ്ട് അവർക്കൊരു ഉപദ്രവമോ അല്ലെങ്കിൽ സങ്കടമോ ആകാൻ പാടില്ല. എങ്കിലും പറയണം തോന്നി. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചാറ്റിങ് ഒന്നുമല്ല, അതിങ്ങനെ ഒരു സഹായം, ചികിത്സാ സഹായം ചോദിച്ച് ഇങ്ങനെ വീഡിയോ ഇടും. എൻ്റെ താഴെ കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ച് നോക്കുമ്പോൾ മൊത്തം നെഗറ്റീവ് തന്നെ. നീ ആളെ പറ്റിക്കല്ലേ, നിനക്ക് ഇത്രയും നാളും കിട്ടിയ സഹായമൊക്കെ എവിടെ പോയി, നീ അതൊക്കെ എടുത്ത് ദൂർത്തടി, ഇങ്ങനെ പറഞ്ഞ് കമൻറ്റുകളാണ്. അപ്പം എനിക്കത് കാണുമ്പോൾ വിഷമം തോന്നും. കാരണം അവൾ അതുപോലെ വയ്യാതെ ആണ് കാണുന്നത്, അത്രയും അവശയായിട്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉള്ള സമയത്ത് വലിയ തുകയൊന്നുമല്ല, ചെറിയ തുക 1000 500 ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യമൊന്നും കൊടുത്തിട്ടില്ല. ചുമ്മാ എന്താ പറയുക, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. 2 പ്രാവശ്യം കൊണ്ട് കൊടുത്തിട്ടുള്ളൂ. അതിനെ വിളിച്ച് ചോദിച്ച്, ഫോൺ നമ്പർ ഉണ്ടല്ലോ, ഇത് ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പറുണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് പൈസ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ലോട്ടറിയുടെ പരിപാടി തുടങ്ങി ഈ ഓൺലൈൻ വഴി, വാട്സപ്പ് ഗ്രൂപ്പ് വഴി. അങ്ങനെ തുടങ്ങിയപ്പോൾ ഞാൻ എന്താ പറയുക, ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു. അങ്ങനെ അപ്പോൾ പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അതിലേക്ക് ആഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞു. ആ ശരി, ഞാൻ പറഞ്ഞു ആഡ് ചെയ്തു. അപ്പോൾ ഞാൻ 1-2 ലോട്ടറി എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴും പൈസ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ദിവസം ഇങ്ങനെ ലോട്ടറി അവരെടുക്കുന്നുണ്ട്, ഇടുന്നുണ്ട്, ഗ്രൂപ്പിലിടുന്നുണ്ട്. ദിവസം ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഞാൻ കാലിയാവും, എൻ്റെ പോക്കറ്റ് കാര്യമൊന്നും എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ ദിവസം ലോട്ടറി എടുക്കാൻ പോയില്ല. അങ്ങനെ ലോട്ടറി എടുക്കുന്ന ആരോടും എടുക്കാറില്ല. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ കാറിലൊക്കെ ഇരുന്നിങ്ങനെ ആരെങ്കിലുമൊക്കെ അടുത്ത് വരുമല്ലോ ലോട്ടറിക്കാർ. തീരെ വയ്യാത്തവരൊക്കെ കാണുവാണെങ്കിൽ ഞാൻ ലോട്ടറി എടുക്കാറുള്ളൂ. അങ്ങനെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രായമുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാറുള്ളൂ. അപ്പം അങ്ങനെയൊരു സ്വഭാവം എനിക്കുള്ളതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ലോട്ടറി എടുക്കത്തില്ല. കാരണം നമുക്കിതൊന്നും അടിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യമൊന്നും നമുക്ക് കിട്ടാൻ പോകണില്ല ഈ ജന്മത്ത്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഞാൻ 2-3 ലോട്ടറി എടുത്ത ശേഷം പിന്നെ ഒരാഴ്ചയോളം ലോട്ടറി, ഒരാഴ്ച ഒന്നര ആഴ്ച ഞാൻ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ എന്നെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തതായിട്ട് കണ്ടു. അപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എന്താ പറയുക, വിഷമമാണോ ദേഷ്യമാണോ തോന്നിയത്? ദേഷ്യമായിരിക്കും തോന്നിയത് കൂടുതൽ. കാരണം ആലോചിച്ചു, ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കാരണം നമ്മളൊരിക്കലും പണം സമ്പാദിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ലോട്ടറി അടിച്ചിട്ട് കോടീശ്വരരാകാൻ വേണ്ടി വന്നതല്ല. ഈ കൊച്ചിന് മരുന്ന് മേടിക്കാൻ പൈസ കിട്ടുവാണെങ്കിൽ അങ്ങനെ കൂടിയിട്ടുള്ള ആൾക്കാരാണ് അതിൽ കൂടുതലും. അവരത് കമൻറ്റ് ചെയ്യാറുമുണ്ട്. ഇന്ന് ലോട്ടറിക്ക് പ്രൈസ് ഇല്ലയെന്ന് പറയുമ്പോൾ സാരമില്ല, നമ്മളിത് പ്രൈസ് അടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മരുന്ന് മേടിക്കട്ടെ, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. റിമൂവ് ചെയ്തപ്പോൾ എനിക്കങ്ങ് ദേഷ്യം സങ്കടമൊക്കെ അങ്ങ് വന്നേ. മൈക്ക് ഓഫായോന്ന് നോക്കിയതാണ്, ചാറില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മളവിടെ കൂടിയിരിക്കുന്നത് അതിനൊരു സഹായം, മരുന്ന് മേടിക്കാനും ഭക്ഷണം മേടിക്കാനൊക്കെ പൈസ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഒരാഴ്ച എടുത്തില്ലെങ്കിൽ അതിൻ്റെ അകത്ത് ആൾക്കാർ എടുക്കുന്നുണ്ട്. അതുപോലെ ഓരോരുത്തർ ഓരോരുത്തർ പൈസ ഇല്ലാത്ത പോലെ മാറി നിൽക്കും, പൈസ വരുമ്പോൾ എടുക്കും, അങ്ങനെയൊക്കെയാണ്. അത് ഉടനെ റിമൂവ് ചെയ്ത് കളയാന്ന് പറയുമ്പോൾ അത് ചെറ്റത്തരമായിട്ടാണ് തോന്നിയത്. അങ്ങനെ എന്നെ കളഞ്ഞ പോലെ ചിലപ്പോൾ ഒരുപാട് ആൾക്കാരെ കളഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മളത് ജീവനോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിന് ഇതിലൊക്കെ വന്നത്. നന്ദിയൊന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല കേട്ടോ, നന്ദി പ്രതീക്ഷിച്ചോ അങ്ങനെയൊന്നുമല്ല. ആ തേങ്ങയും മാങ്ങയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ദേഷ്യം, ഇവളോടുണ്ടാകുന്നൊരു ഇതുണ്ടല്ലോ, ഇത്ര അഹങ്കാരിയാണോ എന്ന് തോന്നുകയല്ലേ. ഞാനായാലും ഇങ്ങനെ എനിക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായമൊക്കെ ചെയ്തിട്ട് ഞാൻ അവരോട് ചൂടായൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ വിചാരിക്കില്ല ഇവന് എത്ര അഹങ്കാരമാണോ, അല്ലെങ്കിൽ ചൂടായില്ലേ. ഇതേ കാര്യം ഞാൻ ചെയ്താലും മറ്റുള്ളവർ അങ്ങനെ ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ പേഴ്സണലായിട്ട് ഇത് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തു. ഞാൻ ബ്ലോക്ക് ചെയ്തതാണ് ഒരു വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത്. ഇങ്ങനെയൊന്നും ചെയ്യരുത് ആരോടും. കാരണം നമ്മൾ പണക്കാരാകാൻ വേണ്ടി വന്നതല്ല, സഹായിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. ഞാൻ അതിൻ്റെ അസുഖത്തെക്കുറിച്ച് പറയാത്തതും എൻ്റെ പേര് പറയാത്തതും അത് ഒക്കെ പറയാത്തത് അതിനൊരു ഉപദ്രവമാണല്ലോ, ഉപദ്രവിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ ഞാൻ. അത് ഉപദ്രവമാകാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ കുറച്ചുകൂടെ ആളെ മനസ്സിലാവുന്ന തരത്തിൽ സംസാരിച്ചേനെ. ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഇതെൻ്റെ ഒരു അനുഭവമാണ്. എനിക്ക് നല്ല ദേഷ്യം തോന്നിയൊരു കാര്യമാണ്.